Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് ഡാർക്ക് മോഡ് എന്ന് പറയുന്ന ഈ ഒരു മോഡ്. നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചിരിക്കേണ്ട ഒരു ഫീച്ചർ തന്നെയാണ് ഈ ഡാർക്ക് മോഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഡാർക്ക് മോഡ് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ പ്രവർത്തിക്കുന്നത് എന്നും ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്.
ഡാർക്ക് മോഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്മാർട്ട് ഫോൺ, അതുപോലെ തന്നെ ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഡിസ്പ്ലേ ക്രമീകരണമാണ്. അത് നമ്മുടെ സ്ക്രീനിലെ പശ്ചാത്തലത്തെ ഇരുണ്ട നിറങ്ങളിലേക്ക് മാറ്റുന്നു എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണയായിക്കൊണ്ട് വെളുത്ത പശ്ചാത്തലത്തിൽ, അതായത് വെളുത്ത ഡിസ്പ്ലേയിൽ കറുത്ത അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഡാർക്ക് മോഡിൽ, അതായത് ബ്ലാക്ക് കളറിൽ നമുക്ക് വെളുത്ത നിറത്തിലും അതുപോലെ തന്നെ ഇളം നിറത്തിലുമുള്ള അക്ഷരങ്ങളാണ് നമ്മളതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കാറുള്ളത്. ഡാർക്ക് മോഡിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നോക്കാം നമുക്ക്. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ ഇരുണ്ട സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് എങ്കിൽ ഡാർക്ക് മോഡിലേക്ക് മാറ്റി ഉപയോഗിക്കുന്ന സമയത്ത് അത്രയും ലൈറ്റ് നമ്മൾ കണ്ണിലേക്ക് അടിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ കണ്ണിന് വളരെയധികം ആശ്വാസം നൽകുന്ന മോഡ് തന്നെയാണ് ഡാർക്ക് മോഡ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് നമുക്ക് കൂടുതൽ ലഭിക്കും. പ്രത്യേകിച്ച് ഒ എൽ ഇ ഡി അതുപോലെ തന്നെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ പോലെയുള്ള ഫോണുകളിൽ ഡാർക്ക് മോഡ് നമുക്ക് ബാറ്ററി ബാക്കപ്പ് ലഭിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ ഡിസ്പ്ലേകളിൽ, അതായത് O L E D, AMOLED പോലെയുള്ള ഡിസ്പ്ലേകളിൽ ഓരോ പിക്സലും പ്രത്യേകം പ്രകാശിക്കുന്നവയാണ്. നമുക്കറിയാം, ഈ നമ്മൾ ഈ കാണുന്ന ഫോട്ടോകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ പിക്സലുകളാണ് വരുന്നത്. അത് മിക്സ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും കളറുകളും അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വീഡിയോകളും അതുപോലെ തന്നെ ലെറ്ററുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു പിക്സലുകൾ പ്രകാശിക്കുന്നവയാണ്. എല്ലാ പിക്സലുകളും, ഒരുപാട് പിക്സലുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം പ്രകാശിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഡാർക്ക് മോഡിലാണ് ഫോൺ ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഡാർക്കായി കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മളെ പിക്സൽ ഓഫായിട്ടായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. അപ്പം നമ്മൾ ഏത് ഭാഗത്താണ് നമ്മൾ ലെറ്റർ വരുന്നത് അല്ലെങ്കിൽ ഫോട്ടോ വരുന്നത് ആ ഭാഗത്ത് മാത്രമായിരിക്കും നമുക്ക് ലൈറ്റുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ബാറ്ററിയുടെ ലൈഫ് കൂടാനും നമുക്ക് കൂടുതൽ സമയം നമ്മുടെ ബാറ്ററി നിലനിർത്താനും വേണ്ടി സഹായിക്കുന്നുണ്ട്. പഴയ ഫോണുകളാണ്, അതായത് എൽ സി ഡി ഡിസ്പ്ലേകളാണ് എങ്കിൽ ഇത് അത്ര ഫലപ്രദമല്ല. കാരണം ഇതിന് ബാക്കിൽ നമുക്ക് ലൈറ്റ് പ്രവർത്തിക്കുന്ന ടൈപ്പാണ്. നമുക്ക് മുകളിലും താഴെയായിക്കൊണ്ട് ഒരു ലൈറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നാണ് ഡിസ്പ്ലേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ സി ഡി ഡിസ്പ്ലേകളിൽ ഇത് യാതൊരു ഉപകാരവും ഇല്ലാത്തൊരു ഫീച്ചറാണ്. ഇനി നമുക്ക് ഈ ഡാർക്ക് മോഡ് മാറ്റുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് മറ്റൊരു ഗുണം കൂടെയുണ്ട്. നമുക്ക് ഈ ഡാർക്ക് മോഡിൽ ബ്ലൂ ലൈറ്റിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം, ബ്ലൂ ലൈറ്റ് കണ്ണിന് വളരെയധികം ദോഷകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കൂടാതെ രാത്രി നമ്മുടെ ഉറക്കത്തെയും, നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തുകൊണ്ടാണ് ഫോൺ ഉപയോഗിക്കുന്നത് എങ്കിൽ നമ്മുടെ ഉറക്കത്തെയും കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ ഡാർക്ക് മോഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഡിസ്പ്ലേയിലെ ചില മാറ്റങ്ങൾ, അതായത് ഡാർക്ക് മോഡ് ഓണാക്കുന്ന സമയത്ത് നമ്മളെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡിസ്പ്ലേയുടെ നിറങ്ങൾ മാറ്റാൻ വേണ്ടി നിർദ്ദേശം നൽകുന്നു. ആപ്ലിക്കേഷനുകൾ ഈ ഒരു മാറ്റത്തിനനുസരിച്ച് കൊണ്ട് അവയുടെ നിറങ്ങൾ മാറ്റുന്നു. ഉദാഹരണത്തിന് വെള്ള നിറമുള്ള ഒരു ഡിസ്പ്ലേയിലേക്ക് നമ്മൾ ഡാർക്ക് മോഡ് മാറ്റുന്ന സമയത്ത് ആ ഭാഗമൊക്കെ നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറുകയും അതുപോലെ തന്നെ ബ്ലാക്ക് കളറായിട്ടുള്ള ആ ലെറ്ററുകളൊക്കെ വൈറ്റ് കളറിലേക്കും വരുന്നു. അപ്പോൾ അത്രയും പിക്സലുകൾ ഇവിടെ ഓഫായിക്കൊണ്ട് ഈ ഒരു ലെറ്റർ മാത്രമുള്ള ആ ഒരു ഭാഗം മാത്രമായിരിക്കും പിക്സലുകൾ വർക്കാവുന്നത്. ഇനി നമുക്ക് ഫോൺ ചിലപ്പോൾ നമ്മൾ ഡാർക്ക് മോഡിലേക്ക് മാറ്റിയിട്ടും നമ്മുടെ ചില ആപ്ലിക്കേഷനുകൾ നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാൻ പറ്റാറില്ല. നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ കൂടെ നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഫോൺ ഡാർക്ക് മോഡിലേക്ക് മാറ്റിയിട്ട് കാര്യമില്ല, ഈ ആപ്ലിക്കേഷനുകളും നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാ ആപ്ലിക്കേഷനുകളും ഇതുപോലെ ഡാർക്ക് മോഡിലേക്ക് മാറ്റാൻ പറ്റുന്നവയല്ല, എന്നാലും ഒട്ടുമിക്ക ആപ്ലിക്കേഷൻസുകളിലും ഡാർക്ക് മോഡിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില ആപ്ലിക്കേഷൻസുകൾ എങ്ങനെയാണ് നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ഫേസ്ബുക്ക് എങ്ങനെയാണ് ഡാർക്ക് മോഡിലേക്ക് മാറ്റുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോയിൽ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഗിയർ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഡാർക്ക് മോഡെന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഡാർക്ക് മോഡെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഡാർക്ക് മോഡ് കാണാൻ വേണ്ടി സാധിക്കും. മുകളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡാർക്ക് മോഡ് കാണാം. ഇവിടെ നമുക്ക് ഓഫാണ് എങ്കിൽ നമുക്ക് ഡാർക്ക് മോഡ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് ഇപ്പോൾ ഡാർക്ക് മോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ഫേസ്ബുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാം. ഇനി നിങ്ങൾ ഇൻസ്റ്റഗ്രാമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് ഡാർക്ക് മോഡെന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഡാർക്ക് മോഡെന്ന് സെർച്ച് ചെയ്താൽ നമുക്കിവിടെ ഡാർക്ക് മോഡ് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇൻസ്റ്റാഗ്രാമിനകത്ത് നമുക്ക് സിസ്റ്റം ഡിഫോൾട്ട് ആയിക്കൊണ്ട് ഏതാണോ കിടക്കുന്നത്, നമ്മൾ ഫോൺ ഡിഫോൾട്ട് ആയിക്കൊണ്ട് നമ്മൾ ഡാർക്ക് മോഡ് ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഡാർക്ക് മോഡിലേക്ക് മാറും. അല്ല എങ്കിൽ ഈ ഒരു ഓപ്ഷനുകളില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഡാർക്ക് മോഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിലേക്ക് ഡാർക്ക് മോഡ് കൊണ്ടുവരുന്നത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ബാക്കിലേക്ക് വരാം. അതിനുശേഷം നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഗിയർ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ജനറൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ജനറൽ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ അപ്പിയറൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ലാസ്റ്റ് ആയിക്കൊണ്ട് ഡാർക്ക് തീം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറുന്നതാണ്. ഇപ്പോൾ ഡാർക്ക് മോഡ് ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഈ ഒരു ഗുണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഡാർക്ക് മോഡിലേക്ക് മാറ്റുക. നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണും സുരക്ഷിതമായി വെക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.